ഞാൻ അടക്കമുള്ള തലമുറ ഈ പ്രീ ഡിഗ്രി എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ പഠിച്ച ആളുകളാണ്. അന്ന് 10ാം ക്ലാസ് വരെ സ്കൂള്, അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രി എന്ന് പറഞ്ഞ് കോളേജിൻ്റെ ഭാഗമായിട്ട് ഈ പ്ലസ് ടുവിന് തത്തുല്യമായ ആ ഒരു കാലഘട്ടം ഒരു കോളേജിൽ ചെലവഴിച്ച ആളുകളാണ് ഞാൻ അടക്കമുള്ള ആളുകൾ. അപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് മനസ്സിന് ഒരു സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു കാലഘട്ടം. അപ്പോൾ കോളേജിലേക്ക് പോകുന്നു, കലാലയത്തിലേക്ക് പോവുകയാണ്, കോളേജ് വിദ്യാർത്ഥികളായി അല്ലെങ്കിൽ കോളേജ് കുമാരന്മാരായി. അതുമായി ബന്ധപ്പെട്ട് വരുന്നൊരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് എല്ലാ തരത്തിലുള്ള നിയന്ത്രണങ്ങളും, കർശനമായ അച്ചടക്കം, അങ്ങോട്ട് തിരിയാനോ ഇങ്ങോട്ട് തിരിയാനോ പാടില്ല, സംസാരിക്കാൻ നിയന്ത്രണങ്ങളുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് നിയന്ത്രണങ്ങളുള്ളൊരു കാലഘട്ടത്തിൽ നിന്നും അല്പം ഒരു ഉത്തരവാദിത്വ ബോധം നമ്മുടെ തലയിലേക്ക് വെച്ച് തന്നുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കുറച്ച് സ്വാതന്ത്ര്യം കൂടെ കിട്ടുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ പ്രീ ഡിഗ്രിക്ക് പഠിച്ചിരുന്ന കാലത്ത് ഒരിക്കലും ക്ലാസ്സിൽ കയറണം എന്നൊരു നിർബന്ധ ബുദ്ധിയൊന്നും അധ്യാപകർ വെച്ച് പുലർത്തിയിരുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും നല്ല അധ്യാപകർ പഠിപ്പിച്ചിരുന്നത് കൊണ്ട് കേൾക്കാനുള്ള താല്പര്യത്തോടു കൂടി ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഒട്ടും താല്പര്യമില്ലാതെ ക്ലാസ്സിൽ കയറാതെ നടന്ന ധാരാളം സുഹൃത്തുക്കളും ഉണ്ടായിട്ടുമുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ പ്ലസ് ടു എന്ന് പറയുന്നൊരു സംഗതി അന്നും അത് ഉണ്ട്. ICSEയുടെയും CBSEയുടെയൊക്കെ സ്ട്രീമുകളായിരുന്നു. എന്നെപ്പോലെ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചു വന്ന ആളുകൾ പ്രീ ഡിഗ്രി എന്ന് പറയുന്നൊരു രീതിയിലേക്കാണ് പോയിരുന്നത്. പക്ഷേ ഒരു 2001 തൊട്ട് ഇങ്ങോട്ട് ഈ പ്ലസ് ടു എന്ന സംവിധാനം സാർവത്രികമായതോടെ ഒരു 15-16 വയസ്സായിട്ടുള്ള കുട്ടികൾ, ഈ കൗമാരത്തിൻ്റെ മധ്യത്തിൽ നിൽക്കുന്ന കുട്ടികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹോർമോണുകളുടെ പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായിട്ടൊരു വികാര വിക്ഷുബ്ധാവസ്ഥയുടെ മൂർധന്യാവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ളൊരു ത്വര, അധികാര സ്ഥാനങ്ങളിലുള്ളവരോട്, അത് മാതാപിതാക്കളായാലും അധ്യാപകരോടായാലും അല്പം എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ളൊരു ത്വര, സ്വാതന്ത്ര്യം കിട്ടണം എന്നുള്ളൊരാഗ്രഹം, പരീക്ഷണങ്ങൾ നടത്താനുള്ള ഒരു സവിശേഷമായ താല്പര്യം, ഈ മൂന്ന് ഘടകങ്ങളാണ് ആ ഒരു പ്രായത്തെ ഏറ്റവും കൂടുതൽ സവിശേഷമാക്കുന്നതെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും സ്കൂളിൽ കഴിയുമ്പോൾ സ്കൂളുകൾക്ക് കർശനമായിട്ടുള്ളൊരു നിയന്ത്രണത്തിൻ്റെ ഒരു പശ്ചാത്തലം ആവശ്യമാണ്. കാരണം 1ാം ക്ലാസ് തൊട്ട് 12ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ഒരേ കോമ്പൗണ്ടിൽ തന്നെയായിരിക്കും പലപ്പോഴും ഉണ്ടാകുക. പ്രത്യേക കെട്ടിടങ്ങളാകാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോഴങ്ങനെ വരുമ്പോൾ ഈ +1 +2 വിദ്യാർത്ഥികൾക്ക് സവിശേഷമായ എന്തെങ്കിലും സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്താൽ അത് 10ാം ക്ലാസ്സുകാരനും 8ാം ക്ലാസ്സുകാരനും ഒക്കെ അതേപോലെയുള്ളൊരു സ്വാതന്ത്ര്യം ആഗ്രഹിക്കാനും ചോദിക്കാനുമുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് തന്നെ സ്കൂളുകൾക്ക് പൊതുവായിട്ടുള്ളൊരു അച്ചടക്കം നിലനിർത്തി മുന്നോട്ട് പോയേ സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, പ്രത്യേകിച്ച് കോവിഡും ലോക്ക്ഡൗണുമായി ബന്ധപ്പെട്ട കാലത്ത്, ഈ കുട്ടികൾ വീട്ടിലിരുന്ന സമയത്ത് ഓൺലൈനായിട്ട് ലോകമെമ്പാടുമുള്ള ജീവിത പരിസരങ്ങളും സാഹചര്യങ്ങളും കൗമാരപ്രായക്കാരുടെ സവിശേഷമായ പെരുമാറ്റ രീതികളുമൊക്കെ ഈ കുട്ടികൾ പരിചയപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. ഈ ഒരു കാലഘട്ടത്തിൽ രണ്ട് പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വളരെ വൈറലായിട്ട് പ്രചരിച്ചിരുന്നു. ഒന്നാമത്തെ കാര്യം, ഈ അധ്യാപകൻ എന്ന് പറയുന്ന ആ ഒരു തൊഴിൽ ചെയ്യുന്ന വ്യക്തി ആ ഒരു വ്യക്തിക്ക് സവിശേഷമായൊരു ബഹുമാനമോ ആദരവോ ഒന്നും ആവശ്യമില്ല. അദ്ദേഹം മറ്റേതൊരു തൊഴിൽ ചെയ്ത് ഉപജീവനം കഴിക്കുന്ന വ്യക്തിയും പോലെ തൊഴിൽ ചെയ്ത് ഉപജീവനം കഴിക്കുന്നൊരു വ്യക്തി മാത്രമാണ്. അതുകൊണ്ട് അധ്യാപകൻ പറയുന്ന കാര്യങ്ങൾക്കൊരു മഹത്വം കൽപ്പിക്കുകയോ അവരെ അനുസരിക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് മുന്നോട്ട് പോകാമെന്നൊരു സന്ദേശം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് പ്രചരിച്ചതാണ്. പക്ഷേ അതിൻ്റെ ആ അന്തസത്ത നമ്മുടെ കൗമാരപ്രായക്കാർ കൂടെ ഉൾക്കൊണ്ട് പ്രചരിപ്പിക്കുന്നൊരു സാഹചര്യം വന്നു. പിന്നെ കഴിഞ്ഞ കുറേ നാളായിട്ട് വന്നിട്ടുള്ളൊരു മാറ്റം, ഒരുപക്ഷെ ഞാനൊക്കെ കൗമാരത്തിലായിരുന്ന സമയത്ത് അധ്യാപകനായിരുന്നു വിജ്ഞാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സ്. അധ്യാപകനുള്ള അറിവ് മറ്റ് ഒരു മാർഗത്തിൽ നിന്നും നമുക്ക് കിട്ടാനില്ല. ഒരു സ്കൂളിലൊരു ലൈബ്രറി കാണും, അല്ലെങ്കിൽ കോളേജിൽ ലൈബ്രറി കാണും. അവിടെ പോയിരുന്ന് ഈ അധ്യാപകനുള്ളത്രയും അറിവുകൾ സ്വായത്തമാക്കാനൊന്നുള്ള ഒരു നിവൃത്തി അന്നുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഈ ഇൻ്റർനെറ്റ് യുഗത്തിൽ എല്ലാ വിജ്ഞാനവും വിരൽത്തുമ്പിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഈ അധ്യാപകനെ ആശ്രയിച്ചാലേ അറിവ് കിട്ടൂ എന്നൊരു സാഹചര്യമില്ല. ഒരുപക്ഷെ അധ്യാപകൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അറിവുകൾ ഇൻ്റർനെറ്റിലൂടെ സ്വായത്തമാക്കാമെന്ന് ഇന്നത്തെ കൗമാരപ്രായക്കാർ ധരിക്കുന്നു. അവർ ഒരുപക്ഷെ ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ തന്നെ വീഡിയോ ആയിട്ട് യൂട്യൂബിലും മറ്റുമൊക്കെ കണ്ട് പഠിക്കാൻ ശ്രമിക്കുന്നു. അതിൽ അധ്യാപകൻ പറയുന്നതുമായി പൊരുത്തക്കേടുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ കാണുന്ന കാര്യമാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് അധ്യാപകനോട് തർക്കിക്കാൻ ചെല്ലുന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ മാറിയ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇന്നത്തെ കൗമാരപ്രായക്കാരുടെ പെരുമാറ്റത്തെയും വിലയിരുത്തേണ്ടതായിട്ടുള്ളത്. കാരണം ഒരുപക്ഷെ ഒരു 20 കൊല്ലം മുമ്പുണ്ടായിരുന്ന കൗമാരപ്രായക്കാരെ അല്ല ഇപ്പോഴുള്ളത്. അന്നുള്ള കൗമാരപ്രായക്കാരുടെ പ്രശ്നങ്ങളല്ല ഇന്നുള്ളത്. ഈ ഡിജിറ്റൽ വിപ്ലവവും അതിനെ തുടർന്ന് വിജ്ഞാനം സാർവത്രികമാവുകയും അതേ തുടർന്ന് എല്ലാ തരത്തിലുള്ള അറിവുകളും ലഭ്യമാവുകയും ഈ ധാർമ്മികതയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ തന്നെ മാറിമറിയുകയും ചെയ്തതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ കൗമാരപ്രായക്കാരുടെ വിക്ഷുബ്ധാവസ്ഥകളെ നമ്മൾ വിലയിരുത്തേണ്ടത് എന്ന് ഞാൻ കരുതുന്നു.